നമ്മൾ സാധാരണ നിത്യജീവിതത്തിലെ കാര്യങ്ങളെ അറബിയിലൊന്ന് പ്രസൻറ്റ് ചെയ്യാൻ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം ഇന്ന്. കാരണം പലപ്പോഴും നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ കൃത്യമായും പറയാൻ നമുക്ക് സാധിച്ചാൽ അറബി ഭാഷയിൽ നിങ്ങൾക്കൊരു കഴിവുണ്ട് എന്ന് അറബികൾ നിങ്ങളെക്കുറിച്ച് വിലയിരുത്തും. അന്ന് നമ്മളതിലേക്കാണിന്ന് പോകുന്നത്. ആദ്യമായി, ഞാൻ എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. അതെങ്ങനെ പറയാം? ഞാൻ എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ ആ വാക്കുകളെ കൃത്യമായും പരിശോധിച്ച് അവിടെ അറബി പദം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പറയാം, അന സഹി മിനന്നോം കില്ലയോം ബദ്രി, അല്ലെങ്കിൽ അവൽ സബാഹ്. ഏർലി മോർണിങ്ങിന് അവൽ സബാഹ് എന്നാണ് പറയാം. ബദ്രി എന്നാൽ ബക്കീർ ബദ്രി എന്നൊക്കെ പറയുന്നത് നേരത്തെ എന്നാണെങ്കിലും അവൽ സബാഹ്. ഓക്കെ ആണോ? അപ്പോൾ ഇവിടെ അഗൂം എന്ന് സാധാരണക്കാർ പറയാറുണ്ട്. ഗും എന്നാൽ എഴുന്നേൽക്കൂ, ഇജിലിസ് ഇരിക്കൂ എന്നാണ്. പക്ഷേ ഇവിടെ എഴുന്നേൽക്കാറുണ്ട് ഉറക്കിൽ നിന്ന് അന അഗൂം മിനന്നോം അല്ല അവിടുത്തെ ഒരു പ്രയോഗം. കൃത്യമായും സഹി മിനന്നോം. ഓക്കെയാണോ? സഹി എന്നാൽ ഉറക്കം ഉണരുക എന്ന്. നമ്പർ ടു, എല്ലാ ദിവസവും രാവിലെ ഞാൻ ബ്രഷ് ചെയ്യാറുണ്ട്. എങ്ങനെ പറയാം? അത് പറയാം, നീ എന്താ ബ്രഷ് ചെയ്യാത്തത്? ഞാൻ എല്ലാ ദിവസവും ബ്രഷ് ചെയ്യാറുണ്ട്. അന ഫറിഷ് അസ്നാനി കില്ലയോം. ഫറിഷ് അസ്നാനി കില്ലയോം. ഫുർഷ അസ്നാൻ എന്നാൽ ടൂത്ത് ബ്രഷ് എന്നും മജൂൻ അസ്നാൻ എന്നാൽ ടൂത്ത് പേസ്റ്റ് എന്നുമാണ്. ഇവിടെ നല്ലിഫ് അസ്നാനി എന്ന് പറഞ്ഞാലും മതി. നല്ലഫന പല്ല് ക്ലീൻ ചെയ്യുക എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ പല്ല് തേച്ച് കഴിഞ്ഞു. ഇനി നാം നേരെ അതിൻ്റെ ശേഷം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട് ഞാൻ ഏർലി മോർണിംഗിൽ തന്നെ. അന ഫത്ത് ഫത്തുറു എന്നാണ് പറയേണ്ടത്. പക്ഷേ സാധാരണക്കാരന് വേണ്ടി അന ആക്കുൽ ഫുത്തൂർ കില്ലയോ അല്ലെങ്കിൽ അഫ്തർ കില്ലയോം സബാഹൻ. എല്ലാ ദിവസവും രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ എന്താണ്? ആക്കുൽ ഫുത്തൂർ കില്ലയോം സബാഹൻ മിനൽ ബെയ്ത്ത്, വീട്ടിൽ നിന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. അപ്പം നെക്സ്റ്റ്, പിന്നീട് ശേഷം ഞാൻ എല്ലാ ദിവസവും രാവിലെ കുളിക്കാറുണ്ട്. അതെങ്ങനെ പറയാം? തെറവ്വശ് അതെറവ്വശ് കില്ലയോം അവൽ സബാഹ് എന്ന് പറഞ്ഞ് തെറവ്വശ് തെറ തെറവ്വശ എന്നാൽ എന്താണ് പറയുക? കുളിക്കുക എന്നുള്ളതിനാണ് പറയുക. ഓക്കെ, അപ്പോൾ അന തെറവ്വശ് കില്ലയോം അവൽ സബാഹ്, നേരത്തെ തന്നെ ഞാൻ കുളിക്കാറുണ്ട്. കുളി എന്നതിന് തെർവീഷ് എന്നാ പറയാം. തെർവീഷ് ഖലാസ്, കുളി കഴിഞ്ഞു എന്ന് പറയാം. ഓക്കെ, അതിനുശേഷം ഞാൻ എല്ലാ ദിവസവും മോർണിംഗിൽ ഓഫീസിലേക്ക് എൻ്റെ വണ്ടിയിൽ പോകും. അന അറൂഹു കില്ലയോം ഇലൽ മക്തബ് ഫി സയ്യാറത്തി, എൻ്റെ വണ്ടിയിൽ ഞാൻ മോർണിംഗിൽ തന്നെ ഓഫീസിലേക്ക് പോകും. അങ്ങനെ അബ്ദ ശുഗ്ലി മിൻ സാഅ തമാനിയ, എട്ട് മണിക്ക് തന്നെ എൻ്റെ ജോലി തുടങ്ങും. അബ്ദ അബ്ദ ഷുഗ്ലി അല്ലെങ്കിൽ വലീഫത്തി, എൻ്റെ വർക്ക് ഞാൻ ആരംഭിക്കും. കില്ലയവും എല്ലാ ദിവസവും സാഅത്തമാനിയ എട്ട് മണിക്ക്. അപ്പം മിൻ സാഅത്തമാനിയ എട്ട് മണി മുതൽ തന്നെ കൃത്യമായി നിങ്ങളതിന് മനസ്സിലാക്കിക്കൊണ്ട് പറയാൻ പഠിക്കാം. തുടർന്ന് യക്കുൻ എന്തന യക്കുൻ എന്തന ഇസ്തിറാഹ അൽ ഗദ മിൻ സാ വഹദ ഇല സാഅത്തിനീൻ. യക്കു ഉണ്ടായിരിക്കും എന്നാണ്, ഉണ്ടാകുന്നതാണ്, അതാണ് യക്കുൻ എന്നാണ്. യക്കുൻ എന്തന ഇസ്തിറാഹ, ഞങ്ങൾക്കൊരു ലഞ്ച് ബ്രേക്ക് ഉണ്ട് ഒരു മണി മുതൽ രണ്ട് മണി വരെ. ഓക്കെ, അന അതഗദ്ദ അതഗദ്ദ മിൻ മത്അം അല്ലി മത്ത മിനൽ മത്അം. അത്തഗദ്ദ പറഞ്ഞാൽ എന്താണ്? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഞാൻ ലഞ്ച് കഴിക്കും. അപ്പോൾ അവിടെ ആക്കുൽ ഗദ എന്ന് സാധാരണക്കാരന് പറയുന്നതും തെറ്റില്ല. അത്തഗദ്ദ കില്ലയോ മിനൽ മത്താം, ഹോട്ടലിൽ നിന്ന് ഞാൻ ലഞ്ച് കഴിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് വൈകുന്നേരം ബഅദ സാഅ ഖംസ അന അത്ല ഇലൽ ബൈത്ത് ബഅദ സാഅ ഖംസ, എല്ലാ ദിവസവും അഞ്ച് മണിക്ക് ശേഷം ഞാൻ വീട്ടിലേക്ക് പുറപ്പെടും. ഓക്കെ, അത്തറവഷ് മറസാനി മിനൽ ബൈത്ത്, രണ്ടാമതും ഞാൻ ഒന്നുകൂടി കുളിക്കും. അത്തറവഷ് മറസാനി മിനൽ ബൈത്ത്, വീട്ടിൽ വെച്ച് ഒന്നുകൂടി കുളിക്കും. ഇത്രയും നിങ്ങൾ ധാരാളം പദങ്ങൾ ഈ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വീഡിയോയിലൂടെ നിങ്ങൾ പഠിച്ചു. കൂടുതൽ അറിവ് നേടുന്നതിന് അറബിക് യൂണി എല്ലാ വെള്ളിയാഴ്ചകളിലും വളരെ ഫ്രീ ആയി ആയിരത്തോളം ആളുകളെ അറബി ഭാഷ പഠിപ്പിച്ചുകൊണ്ടും പരിശീലിച്ചുകൊണ്ടും ഒരു സൂം പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ, മഅസ്സലാമ.